എല്ലാവർക്കും നമസ്കാരം. ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും സെക്യൂരിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവിന്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു, ഉടനെ റിലീസ് ആകുമെന്ന് പറഞ്ഞ്. സോ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് ടോട്ടൽ vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 4987 വേക്കൻസിയാണ്. കേരളത്തിന് മാത്രമായിട്ട് vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 334 വേക്കൻസിയാണ്. 334 വേക്കൻസിയാണ് തിരുവനന്തപുരം റീജിയനിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം റീജിയനിൽ കേരളത്തിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. സാലറി സ്കെയിൽ 21,700 മുതൽ 69,100 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. അതുകൂടാതെ അഡീഷണൽ അലവൻസ് ആയിട്ട് സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് 20%, ബേസിക് പേയുടെ 20% സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 27 വയസ്സ് വരെ അൺറിസർവ്ഡിനും 30 വയസ്സ് വരെ OBCക്കും 32 വയസ്സ് വരെ SC ST കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കുമ്പോൾ 550 രൂപ ഫീസുണ്ട്. Male candidates of general, EWS and OBC കാൻഡിഡേറ്റ്സിന് 650 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. SC ST woman കാൻഡിഡേറ്റ്സിന് 550 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിലേക്കുള്ള ടയർ 1 എക്സാമിനേഷൻ പറഞ്ഞിരിക്കുന്നത് 100 മാർക്കിന്റെ എക്സാമിനേഷനാണ്. 1 മണിക്കൂർ. General awareness, quantitative aptitude, maths, English and general studies ആണ്. സോ 5 സെക്ഷൻസ് ആണ് ഉണ്ടായിരിക്കുന്നത്. 100 മാർക്കിന്റെ എക്സാമിനേഷൻ ആണ്. General awareness, maths, reasoning, English, general studies ആണ് ഉണ്ടായിരിക്കുന്നത്. ടയർ 2-ൽ റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ് 50 മാർക്കിന്. അത് ട്രാൻസ്ലേഷൻ ടെസ്റ്റ് ആണ്. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ് 50 മാർക്കിന്. അങ്ങനെ ടോട്ടൽ 150 മാർക്കിന് ടയർ 1 പ്ലസ് ടയർ 3 ആണ് ഇതിന്റെ ലിസ്റ്റായിട്ട് എടുക്കുന്നത്. ടയർ 2 ക്വാളിഫൈ നേച്ചർ ആണ്. ഇതിൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുന്ന 26/7/2025 മുതൽ 17/8/2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു ഡീറ്റെയിൽ വീഡിയോയും കൂടി ചെയ്യാം. Thank you.